അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇൻഷാ അല്ലാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ഒരു മനുഷ്യൻ വന്നു. സാമ്പത്തികമായും പരാജയങ്ങളും ബുദ്ധിമുട്ടുകളും ഓരോന്ന് പറയാൻ തുടങ്ങി. അദ്ദേഹത്തിൽ നിന്നും സമ്പത്ത് അകന്നുകൊണ്ടിരിക്കുകയാണെന്നും എന്ത് ചെയ്തിട്ടും അത് മാറുന്നില്ല നബിയെ എന്ന് പറഞ്ഞപ്പോൾ പരിശുദ്ധനായ നബി നിർദ്ദേശിച്ച ഏറ്റവും അതിശക്തമായ ഫലം ലഭിച്ച മഹത്തായിട്ടുള്ള ഒരു ദിക്റാണ് ഇന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. സുബഹിയുടെ നേരത്ത് എഴുന്നേറ്റോ പരിശുദ്ധമായ നിസ്കാരങ്ങൾക്ക് ശേഷമോ അല്ലെങ്കിൽ അതിനു മുമ്പായിട്ടോ നൂറ് തവണ മാത്രം പതിവാക്കി വന്നു. ആ പതിവാക്കിയ വ്യക്തി അത്ഭുതപ്പെടുത്തുന്ന വിജയം ലഭിച്ച വിവരം ആ വ്യക്തി നബിയോട് പറഞ്ഞു. ആ അത്ഭുതമായ ഒരു ദിക്റിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ഈ വീഡിയോ കാണുന്നതിൽ നിങ്ങൾക്ക് അറിവ് കിട്ടുകയോ എന്തെങ്കിലും പ്രയോജനപ്പെടുകയോ ചെയ്യുകയാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്ത് ഈ ചാനൽ സപ്പോർട്ട് ചെയ്യണേ. സമ്പത്തിനെ കുറിച്ച് നാം റബ്ബിനോട് തേടുമ്പോൾ നാം തേടേണ്ട ഒരു കാര്യമുണ്ട്. തമ്പുരാനെ, ഹലാലായ റഹ്മത്തുള്ള ബർക്കത്തുള്ള സമ്പത്ത് നീ ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരണേ. ഹലാലായ അള്ളാഹുവിൻ്റെ തൃപ്തിയുള്ള സമ്പത്ത് നീ തരണേ റബ്ബിൽ ആലമീനായ റബ്ബേ. അതിനുവേണ്ടി ചെല്ലാവുന്ന മഹാനായ ഇബ്നുൽ ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഒരു ഹദീസാണ് ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നത്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാ എന്ന് പറയുന്ന ദിക്ർ നമ്മൾ എല്ലാവർക്കും അറിയാവുന്ന ഈ ദിക്ർ വളരെ കുറഞ്ഞ സമയം കൊണ്ട് നൂറ് തവണ ചൊല്ലി പതിവാക്കുക. അത് സുബഹിയുടെ നേരത്ത് എഴുന്നേറ്റ് സുബഹി നിസ്കാരത്തിന് ശേഷം ഇത് ചൊല്ലുക. ആത്മാർത്ഥമായി ചൊല്ലി അള്ളാഹുവിനോട് സാമ്പത്തിക വർധനവിന് വേണ്ടി ദുആ ചെയ്യുക. ഇത് ചൊല്ലുന്നതോടെ അള്ളാഹു നിങ്ങൾക്ക് സാമ്പത്തികമായും അനവധി പ്രതിഫലം കിട്ടും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.